പ്രിയങ്കരനായ അധ്യക്ഷൻ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ഈ മഹാറാലി ഉദ്ഘാടനം ചെയ്ത അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ ശ്രീ PK Kunhalikutty Sahib, വേദിയിലിരിക്കുന്ന മുസ്ലിം ലീഗ് നേതാക്കളെ, ശ്രീ PK Firoz അടക്കമുള്ള യൂത്ത് ലീഗിൻ്റെ നേതാക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മനോഹരമായ സാഗര തീരത്ത് മറ്റൊരു മഹാസാഗരം ഒരുക്കിക്കൊണ്ട് കേരളത്തിലെ പ്രബലമായ യുവശക്തിയാണ് യൂത്ത് ലീഗ് എന്ന അതിമനോഹരമായ പ്രഖ്യാപനമാണിന്ന് നടന്നത്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരായി കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി ആരംഭിച്ച യൂത്ത് മാർച്ച് ഈ മഹാറാലിയോടുകൂടി ഇന്നിവിടെ ഒരു വലിയ ക്യാമ്പയിന് തിരശീല ഇടുകയാണ്. ഇതൊരു വലിയ തുടക്കം കൂടിയാണ്. ഇത് കേരളത്തിൽ രാജ്യത്തെല്ലായിടത്തും ഫാസിസത്തിനെതിരായി, വർഗീയതയ്ക്കെതിരായി, ദുർഭരണത്തിനെതിരായി നമ്മൾ ആരംഭിക്കുന്ന മഹത്തായ പോരാട്ടത്തിൻ്റെ മുന്നണിയിലാണ് യൂത്ത് ലീഗ് എന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ മഹാറാലിയും സമ്മേളനവും. നമ്മളിന്ന് ജീവിക്കുന്ന ഈ നാട്ടിൽ നമ്മുടെ ഇടയിൽ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ പാകി ശത്രുത വളർത്തി അതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ഭരണകൂടങ്ങൾ ശ്രമിക്കുമ്പോൾ നമ്മളതിന് മറുപടി കൊടുക്കേണ്ടത് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ്. ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കതിന് മറുപടി കൊടുക്കേണ്ടത്. വിദ്വേഷത്തിനെതിരായി യൂത്ത് ലീഗ് നടത്തിയ ഈ ക്യാമ്പയിൻ, ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ്. ഞാൻ പാണക്കാട് സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ശ്രീ PK Kunhalikutty സാഹിബിനെയും പ്രത്യേകമായി ഒരു കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. അയോധ്യ വിഷയം ആളിക്കത്തിക്കാൻ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരു ശ്രമമുണ്ടായപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതൃയോഗം കൂടി അവർ രണ്ടുപേരും വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളുണ്ട്. അത് കേരളത്തിൻ്റെ മതേതര ചരിത്രത്തിൽ അടയാളപ്പെടുത്തും, ഒരു സംശയവും വേണ്ട. ഇത് ഇത്തരം വിദ്വേഷങ്ങളെ ആളിക്കത്തിക്കാനല്ല, വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർത്തമാനമായി വരുന്നവരോടുള്ള ചുട്ട മറുപടിയാണ് അവർ പറഞ്ഞത്. വിദ്വേഷത്തെ അതിനെ നശിപ്പിക്കുക, അതിനെ തകർക്കുക, ഒരുമിച്ച് നിൽക്കുക, മതവികാരങ്ങളെ മാനിക്കുക, എല്ലാ മതങ്ങളും അവരവർക്കുള്ള അവകാശങ്ങളെ നിലനിർത്തി പരസ്പര ബഹുമാനത്തോടെ സ്നേഹത്തോടെ നോക്കിക്കാണുക എന്നതാണ്. വേണമെങ്കിൽ കയ്യടിക്ക് വേണ്ടി അവർക്ക് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കാമായി, അവർക്കത് ചെയ്യാൻ കഴിയില്ല.
ബാബറി മസ്ജിദ് തകർന്നപ്പോൾ ഈ കേരളത്തിലേക്ക് വിദ്വേഷം കടന്നു വരാതെ വിന്ധ്യനെ പോലെ കേരള അതിർത്തിയിൽ നിന്ന പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പാരമ്പര്യമാണ് അവർ ഉയർത്തിപ്പിടിച്ചത് എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ്, എനിക്ക് മുസ്ലിം ലീഗിനെ ഇഷ്ടം അതുകൊണ്ട് തന്നെയാണ്. മുസ്ലിം ലീഗ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുറ്റ വിശ്വാസ്യതയുള്ള പാർട്ട്ണറാണ്, പങ്കാളിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് നീങ്ങുന്നത്, ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. ഇനി മറ്റൊരു ഒരുമ കൂടി ഉണ്ടാകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയിലെ യുവജന വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് UDYFന് തുടക്കം കുറിക്കുക. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയർമാനും ശ്രീ PK Firoz കൺവീനറുമായി കേരളത്തിലെ യുവശക്തിയെ കേരളത്തിലെ ഈ ദുർഭരണക്കാർക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി കേരളത്തിലെ യുവശക്തി എന്താണ് എന്നവർ ബോധ്യപ്പെടുത്തി കൊടുക്കും എന്നെനിക്ക് 100% വിശ്വാസമുണ്ട്. വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ നമ്മൾ പോരാടുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ അവരുമായി സന്ധി ചെയ്തവരാണ് കേരളം ഭരിക്കുന്നത് എന്ന് നാം വിസ്മരിക്കരുത്. നിങ്ങൾക്കറിയാം, ഇവർ തമ്മിൽ ധാരണയാണ്, അവിഹിതമായ ബന്ധമാണ്. കാരണം സംഘപരിവാറിൻ്റെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണ്. കേരളത്തിലെ CPM-ന്റെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, കേരളത്തിലെ CPM-ന്റെ ലക്ഷ്യം കോൺഗ്രസ് വിരുദ്ധതയാണ്. ഈ കോൺഗ്രസ് മുക്ത ഭാരതവും കോൺഗ്രസ് വിരുദ്ധതയും സന്ധി ചെയ്യുകയാണ്. നിങ്ങൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, രണ്ടാമത് വന്ന നമ്മുടെ ലൈഫ് മിഷൻ കോഴ കേസ്, ഇപ്പൊ കരുവന്നൂരിലെ കേസ്, SNC Lavalin case, മാസപ്പടി വിവാദം, എല്ലാത്തിനും ഇവർ തമ്മിൽ ധാരണയുണ്ട്. കരുവന്നൂർ ED case, എല്ലാത്തിനും ഇവർ തമ്മിൽ ഒരു ധാരണയുണ്ട്. ആ ധാരണ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ധാരണയാണ്. ആ ധാരണ അവരുടെ പൊയ്മുഖങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടി ജനാധിപത്യത്തിനും ഫാസിസത്തിനെതിരെയും പോരാടുന്നത് ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കും. ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ദുർഭരണമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും പരിതാപകരമായ ഒരവസ്ഥ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഒന്ന് പുല്ല് വെട്ടിയാൽ അതിൻ്റെ കാശ് കൊടുക്കാൻ സർക്കാരിനില്ല. ഒരു ഓട പണിതാൽ കൊടുക്കാനുള്ള കാശ് സർക്കാരിൻ്റെ കയ്യിലില്ല. കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് പണം കൊടുക്കാൻ കാശില്ലാത്തവരാണ് ഈ ഖജനാവ് മുഴുവൻ താഴിട്ട് പൂട്ടി താക്കോല് പോക്കറ്റിലിട്ട് 60 ലക്ഷം രൂപയുടെ സ്റ്റേജ് പണിത് ആർഭാട നാടകം നടത്തി കേരളത്തിൽ നവകേരള സദസ്സ് നടത്തിയത്. എല്ലാ സ്ഥാപനങ്ങളും തകർന്നു. KSRTC തകർന്നു, KSEB തകർന്നു, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തകർന്നു. 15,000 കോടി രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാൻ, ജീവനക്കാർക്ക് കൊടുക്കാൻ 40,000 കോടിയാണ്. 5 നയാ പൈസ കയ്യിലില്ല. നികുതി ഭരണ സംവിധാനം പൂർണ്ണമായി പരാജയപ്പെട്ടു. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെല്ലാം നിർത്തലാക്കി. വികസന പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചു. അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും മാത്രം ഒരു കുറവില്ല. പ്രതിഷേധത്തിനെതിരെ ഭയമാണ്, ഭയമാണ് ഇവരെ ഭരിക്കുന്നത്. എല്ലാ ഏകാധിപതികൾക്കും ലോക ചരിത്രത്തിൽ ഭയമായിരുന്നു. 4 കുട്ടികൾ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി കാണിച്ചപ്പോൾ 2200 പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിച്ച ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്നിട്ടും പേടി മാറാഞ്ഞ് 4 വാഹനങ്ങൾ മുഴുവൻ ഗുണ്ടകളെയും കൊണ്ട് ക്രിമിനലുകളെയും കൊണ്ട് യാത്ര ചെയ്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഈ ധിക്കാരത്തിനെതിരായി, ഈ അഴിമതിക്കാർക്കെതിരായി, ഈ ഫാസിസ്റ്റുകളുമായി സന്ധി ചെയ്തവർക്കെതിരായിട്ടുള്ള നമ്മുടെ ഉജ്ജ്വലമായ പോരാട്ടം നമ്മൾ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ ആളുകളെയും നമ്മുടെ UDFന്റെ കൊടിക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മതേതരത്വം ജനാധിപത്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. അതിന് ഈ കോഴിക്കോട് കടപ്പുറത്ത് ഞങ്ങൾക്ക് ലഭിച്ച ഈ ആത്മവിശ്വാസമാണ് യൂത്ത് ലീഗിന്റെ ഈ മഹാറാലി എന്ന് വിനയപുരസരം പറഞ്ഞുകൊണ്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന യൂത്ത് ലീഗിന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകരെ മുഴുവൻ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.